ഇന്ന് സഫർ മാസത്തിലെ വെള്ളിയാഴ്ച രാവ്, ആദ്യത്തെ വെള്ളിയാഴ്ച രാവാണ്. ഇന്ന് രാത്രിയിലെ ഏതാണ്ടൊരു പത്തോളം ചെറിയ കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധ ചെലുത്തുകയാണെങ്കിൽ, എന്നിട്ട് കിടന്നുറങ്ങി നോക്കിയേ, നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം വന്ന് നിറയും. നിങ്ങൾക്ക് സമാധാനം ആസ്വദിക്കാൻ കഴിയും. അടിപൊളി ദിവസങ്ങൾ ഇനി മുതൽ നിങ്ങളുടെ ലൈഫിലുണ്ടാകും ഇൻഷാ അല്ലാ. എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പഠിക്കണം. ഈ ദിവസത്തെ ചോദ്യം എന്താണെന്നറിയണം. പരിപൂർണമായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ മാഷാ അല്ലാ. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ സങ്കടങ്ങളിൽ നിന്നും പടച്ച റബ്ബ് നമ്മളെയൊക്കെ കരകയറ്റുമാറാകട്ടെ. പിന്നെ ഇന്ന് വെള്ളിയാഴ്ച രാവാണ് കടന്നു വരുന്നത്. പ്രാർത്ഥനയ്ക്കുത്തരമുള്ള നിമിഷങ്ങൾ, പ്രത്യേകിച്ച് വ്യാഴാഴ്ച അസറിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. സ്വർഗം മലർക്കേ തുറക്കപ്പെടുന്ന നിമിഷങ്ങൾ, അതുപോലെ ജുമാക്ക് വേണ്ടി ഒന്നൊന്നൊരുങ്ങി തയ്യാറാകാനുള്ള സമയങ്ങളാണ്. നഖം വെട്ടാൻ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ട ഒരു സമയമാണ് വ്യാഴാഴ്ച എന്ന് പറയുന്നത്. പ്രാർത്ഥനയ്ക്കുത്തരമുള്ള പകൽ തന്നെയാണ് വ്യാഴാഴ്ചയുടേത്. കാരണം എന്താ? സ്വർഗം തുറന്നു വെക്കപ്പെടുന്ന ദിവസമാണ്. അപ്പോൾ ധാരാളം ദുആ ചെയ്യുക, അതിനായി അള്ളാഹുവിലേക്ക് അടുക്കാനായി നമ്മൾ ശ്രമിക്കുക. അതുപോലെ പിന്നെ വെള്ളിയാഴ്ച രാവിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ പറയാനുണ്ടോ, വെള്ളിയാഴ്ച രാവ് അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാവിലും പകലിലും നമ്മുടെ സ്വലാത്തുകൾ നേരിട്ട് വീക്ഷിക്കുന്ന നിമിഷങ്ങളാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമുള്ള ധാരാളം സ്വലാത്തുകൾ ചെല്ലുന്ന മനുഷ്യന്മാരായി മാറാൻ പടച്ച റബ്ബ് നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഒരു പ്രത്യേകമായ കാര്യം എന്ന് പറയാനുണ്ട്. വെള്ളിയാഴ്ച രാവ് നമുക്ക് കിട്ടിയിട്ട് ചില കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധ ചെലുത്തിയില്ലെങ്കിൽ ഈ വെള്ളിയാഴ്ച രാവ് നഷ്ടപ്പെട്ടു പോകും. എത്ര വലിയ അബദ്ധമാണല്ലേ? എന്നാൽ കൊച്ചു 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 ചില കാര്യങ്ങളിൽ നമ്മളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ വെള്ളിയാഴ്ച രാവ് അതിമനോഹരമാക്കി മാറ്റിയെടുക്കാൻ നമുക്ക് പറ്റും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഉറക്കത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഉണ്ടോ? ഉറങ്ങിയില്ലെങ്കിൽ നമ്മുടെ ലൈഫ് എന്താണ് അല്ലേ? ചില സമയത്തൊക്കെ ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, പടച്ചോനെ, ചിലപ്പോൾ ഈ ഓൺലൈൻ വർക്ക്സും അതുപോലെ കോളേജിലെ പരിപാടിയും എല്ലാം കൂടെ കഴിഞ്ഞ് ചിലപ്പോൾ ഉറങ്ങുമ്പോൾ രണ്ട് മണിയാവും, നാല് മണിക്ക് എഴുന്നേൽക്കുകയും വേണം. രണ്ട് മണിക്കൂർ ചിലപ്പോൾ ഉറങ്ങിയിട്ട് രാവിലെ ചില സമയത്തൊക്കെ നമുക്ക് ബാലൻസ് കിട്ടില്ല. ഡ്രൈവിങ് ഇന്നലെ ഇന്നലെയും ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങനെ വരുന്ന വഴിക്ക് പടച്ചോനെ പെട്ടെന്ന് വണ്ടി ഒന്ന് പാളിപ്പോന്നു, പിന്നെ സൈഡാക്കി ഉറങ്ങേണ്ടി വന്നു. അപ്പോൾ ഇങ്ങനെ ഈ ഉറക്കം ശരിയായില്ലെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ ആകെ താറുമാറായി പോകും. നമ്മുടെ ബോഡിയുടെ ബാലൻസ് ഇല്ലാതെയാകും, ഒരുപാട് രോഗങ്ങൾക്ക് കാരണമാകും. അപ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് ചെയ്ത എത്ര വലിയ അനുഗ്രഹമാണ് ഈ ഉറക്കമെന്ന് അല്ലേ? ഒന്ന് ഉറങ്ങാൻ പടച്ച റബ്ബ് തൗഫീക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എത്ര വലിയ അനുഗ്രഹമാണ്. നമ്മളെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഈ കിടന്നിട്ട് ഉറക്കം കിട്ടാത്ത കുറേ മനുഷ്യന്മാരുണ്ട്.
അവർ നേരം വെളുക്കുമ്പോൾ കിടന്ന് കാണിക്കുന്നൊരു പ്രയാസമൊക്കെ ഉണ്ടല്ലോ. അള്ളാഹു അത്തരം അവസ്ഥകളിൽ നിന്ന് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹമായ ഈ ഉറക്കം, ഈ ഉറക്കം നല്ല നിദ്രയിലേക്ക് നമ്മൾ പോകുമ്പോൾ പലപ്പോഴും നമ്മുടെ കൂടെ നമ്മളെ കെട്ടിപ്പിടിച്ച് പിശാച് ഉറങ്ങാറുണ്ട്. ആ നമ്മുടെ വിരിപ്പിൻ്റെ അകത്ത് പിശാച് ഉണ്ടാകാറുണ്ട്. ഈ പിശാചിനെ കൂട്ടുപിടിച്ച് നമ്മൾ ഉറങ്ങുമ്പോൾ പിറ്റേ ദിവസത്തിൽ നമ്മൾ എഴുന്നേൽക്കുന്ന സമയത്ത് നമുക്കൊരു സന്തോഷമോ ഒരു സമാധാനമോ ആസ്വദിക്കാൻ കഴിയാറില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇവിടെ ഈ ഒരു ഒരു പ്രശ്നം ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണില്ല. നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നു, നമ്മുടെ കൂടെ പിശാച് നമ്മളെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നു, അത് നമ്മൾ അറിയണില്ലല്ലോ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു സമാധാനമോ ഒരു സന്തോഷമോ ഇല്ലാത്ത ഒരു ഒരു ദിവസമായി അതിനെ മാറുകയാണ്. അപ്പോൾ എത്ര വലിയ അപകടമാണതല്ലേ. എന്നാൽ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് കിടന്നുറങ്ങിയാലേ ശൈത്താൻ നമ്മുടെ കൂടെ ഉണ്ടാവില്ല, നമ്മുടെ കൂടെ അള്ളാഹിൻ്റെ മലക്കുകളായിരിക്കും. മാത്രമല്ല, നേരം വെളുത്ത് എഴുന്നേൽക്കുന്നത് ഒരു ഒരു മനോഹരമായൊരു ദിവസത്തിലേക്കായിരിക്കും. സന്തോഷങ്ങളും സമാധാനവും നിറഞ്ഞൊരു ദിവസം നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് ഈ ഒരു സഫറിലെ ആദ്യ വെള്ളിയാഴ്ച രാവ് മുതൽ, ഒരു വെള്ളിയാഴ്ച രാവ് എന്തും തുടങ്ങാൻ നല്ല സമയമാണല്ലോ. വെള്ളിയാഴ്ച രാവ് മുതൽക്ക് എല്ലാ രാത്രിയിലും ഉറങ്ങുന്നതിന് മുൻപ് ഈ കൊച്ചു കൊച്ചു പത്തോളം കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ പിറ്റേന്ന് എഴുന്നേൽക്കുമ്പോൾ പൈശാചിക ടച്ചില്ലാതെ സമാധാനത്തോടെ സന്തോഷത്തോടെ നമുക്ക് എഴുന്നേൽക്കാൻ കഴിയും. ഒരു ഒരു അഞ്ച് മിനിറ്റിൻ്റെ കാര്യമുള്ളൂ. അഞ്ച് മിനിറ്റ് പോലും വേണ്ടാന്ന് തോന്നുന്നു അല്ലേ? അഞ്ച് മിനിറ്റൊന്നും ഇതിനു വേണ്ടി ചിലവാക്കാൻ നമുക്ക് പറ്റൂലേ? നമുക്കിതൊക്കെ അറിയാം. പക്ഷേ നമ്മൾ കിടക്കാൻ നേരത്ത് ഓ ഇതിനൊന്നും സമയമില്ല, ഇതൊക്കെ എത്ര നേരം എടുക്കും, അങ്ങനെ ചിന്തിപ്പിക്കണത് ഒരു ഒരു പരിധിവരെ പിശാചിൻ്റെ പ്രേരണയാണ്. നമ്മുടെ കൂടെ ശൈത്താൻ കെട്ടിപ്പിടിച്ച് ഉറങ്ങണമെങ്കിൽ ഇത് ചൊല്ലിയാൽ നടക്കുമോ? ഇത് ചെയ്താൽ നടക്കുമോ? പ്രശ്നമല്ലേ? പക്ഷേ ശൈത്താനത് സമ്മതിക്കാൻ വിടൂല. അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് കാവൽ നൽകുമാറാകട്ടെ. ഇനി അതോടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങളുടെ കൂട്ട് നിങ്ങൾക്ക് വേണോ? സ്വർഗത്തിൽ ഒരുമിക്കണോ? ഈ കാര്യം ചെയ്തോ എന്ന് പറഞ്ഞാൽ മൻ അഹബ്ബ സുന്നത്തി ഫഖദ് അഹബ്ബനി. എന്നെ ആരെങ്കിലും എന്റെ സുന്നത്തിനെ ആരെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവൻ ഓൾറെഡി എന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്താണെന്നുള്ള ബോധ്യത്തിൽ ഈ കാര്യങ്ങൾ ചെയ്തു നോക്കിക്കേ, എന്ത് സംഭവിക്കും? മുത്തുനബിയോടുള്ള ഇഷ്ടം പരിപൂർണമായി കിട്ടും. വമൻ അഹബ്ബ സുന്നത്തി കാന മഈ ഫിൽ ജന്ന. എന്നെ ആരെങ്കിലും യാഥാർത്ഥ്യബോധത്തോടെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മുത്തുനബിയെ മനസ്സറിഞ്ഞ് ആഴങ്ങളിൽ നിന്ന് ഇഷ്ടപ്പെടുന്ന മനുഷ്യരുണ്ടല്ലോ, സ്വർഗത്തിൽ മുത്തുനബിയോടുകൂടെയാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൃത്യമായിട്ട് പഠിപ്പിക്കാൻ. അപ്പോൾ ഈ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ പരലോകത്ത് എൻ്റെ ഹബീബിൻ്റെ കൂടെ കഴിയാൻ പറ്റും. അള്ളാഹു അതിനെ തൗഫീക്ക് നൽകുമാറാകട്ടെ. അപ്പോൾ ഉറങ്ങുന്നതിന് മുൻപ് ശ്രദ്ധിക്കേണ്ട കൊച്ചു കൊച്ച് എന്നാൽ ഗൗരവമുള്ള പിശാച് നമ്മളെ ടച്ച് ചെയ്യാതിരിക്കാനുള്ള ചില കാര്യങ്ങളെ ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. അറിയുന്ന കാര്യങ്ങളായിരിക്കാം പലപ്പോഴും, എന്നാലൊന്ന് പൊടി തട്ടിയെടുക്കാമല്ലോ. എന്നിട്ട് ലൈഫിൽ കൃത്യമായിട്ട് അപ്ലൈ ചെയ്യുന്നേ, എന്നിട്ട് സന്തോഷത്തോടെ എഴുന്നേൽക്ക്. അള്ളാഹു തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. ഒന്നാമത്തേത്, എങ്ങോട്ട് തിരിഞ്ഞാണ് നമ്മൾ കിടക്കേണ്ടത്?
എങ്ങോട്ട് തിരിഞ്ഞാണ് കിടക്കേണ്ടത്? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, വലതുവശത്തേക്ക് ചെരിഞ്ഞ് നിങ്ങൾ കിടക്കണം എന്നാണ്. വലതു ഭാഗത്തിന്മേൽ കിടക്കുക എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിൽ രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ശാസ്ത്രീയമായ കുറേ പഠനങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഈ അടുത്ത്. മുത്തുനബി ഇത് ആയിരത്തഞ്ഞൂറ് കൊല്ലം മുമ്പ് നമുക്ക് പറഞ്ഞു തരുമ്പോൾ ശാസ്ത്രീയമായ ചില കണ്ടുപിടുത്തങ്ങൾ എന്താ, നിങ്ങൾ ഇടതുഭാഗത്തേക്ക് ചരിഞ്ഞ് കിടക്കല്ലേ, വലത്തോട്ട് ചരിഞ്ഞ് കിടക്കണേന്ന് ഡോക്ടേഴ്സ് പോലും പറയാണ്. കാരണം ഈ ഇടതുഭാഗത്തേക്ക് നമ്മൾ ചരിഞ്ഞ് കിടക്കുമ്പോൾ നമ്മുടെ ഹൃദയം വേണ്ട വിധത്തിൽ പമ്പിങ് കൃത്യമായി ചെയ്യുന്നില്ല പമ്പിങ് കൃത്യമായി ചെയ്യുന്നില്ല. അതിലൂടെ നമുക്ക് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത പോലും ഉണ്ടെന്ന് ആധുനിക ശാസ്ത്രം പറയുമ്പോൾ ആയിരത്തഞ്ഞൂറ് കൊല്ലം മുമ്പ് എൻ്റെ ഹബീബ് പറയുന്നുണ്ട്, മക്കളെ നിങ്ങൾ വലതുഭാഗം ചെരിഞ്ഞ് കിടക്കണേ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് മാത്രമല്ല, ഈ ഇടതുഭാഗം ചെരിഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മളെ അത് ആഴങ്ങളിലുള്ള ഉറക്കങ്ങളിലേക്ക് കൊണ്ടുപോകും. സുബ്ഹ് നിസ്കരിക്കാൻ എഴുന്നേൽക്കാതിരിക്കാൻ, അതുപോലെ തഹജ്ജുദിന് എഴുന്നേൽക്കാതിരിക്കാനൊക്കെ ഈ ഇടതുഭാഗത്തേക്കുള്ള കിടത്തം പ്രേരിപ്പിക്കുമെന്ന് പരിശുദ്ധ ഹദീസിലൊക്കെ നമുക്ക് കാണാം. അപ്പോൾ അത് ഗൗരവമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ചില ചോദ്യങ്ങൾ, ഉസ്താദ് ഞങ്ങൾ ഗർഭിണികളാണ് എന്ത് ചെയ്യും? സന്ദർഭത്തിനനുസരിച്ച് നമുക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാറാം. മനസ്സിലാകുന്നുണ്ട്? ഇതൊക്കെ അത്യാവശ്യ ഘട്ടമാണല്ലോ. ഗർഭിണി എന്ന് പറയുന്നത് അത്യാവശ്യ ഘട്ടമാണ്. അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ഡോക്ടർ പറയണം ഇടതുഭാഗത്തേക്കാണ് ചെരിഞ്ഞ് കിടക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇടതുഭാഗത്തേക്ക് കിടക്കാം. മനസ്സിലാകുന്നുണ്ടോ? അത് അല്ലാതെ ഗർഭിണികളൊക്കെ വലത്തേക്ക് ചരിഞ്ഞ് കിടക്കണമെന്നല്ല ഞാനീ പറയണത്. പക്ഷേ അല്ലാത്ത സമയങ്ങളിൽ വലത് ഭാഗത്തേക്ക് ചരിഞ്ഞ് കിടക്കുക. അതും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണ മറ്റൊരു കാര്യമുണ്ട്, നിങ്ങൾ ഈ നെഞ്ചും നമ്മുടെ മുഖവും ഖിബിലയിലേക്ക് തിരിച്ച് കിടക്കണം എന്നാണ്. ഖിബില കഅബാലി അവിടെ നമ്മൾ നിസ്കരിക്കുമ്പോൾ മാത്രം മുഖവും നെഞ്ചും കിബിലയിലേക്ക് തിരിച്ചാൽ പോരാ. അക്കാര്യം തോന്നുന്നു ശ്രദ്ധിക്കാനുണ്ട്. അതായത് നിസ്കരിക്കുമ്പോൾ സലാം വീട്ടുന്ന സമയത്ത് ചില ആൾക്കാർ അസ്സലാമു അലൈക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഈ നമ്മുടെ നെഞ്ചടക്കം കിബിലയിൽ നിന്ന് ഇങ്ങോട്ട് തിരിയും. നിസ്കാരം മുഴുവൻ ബാത്തിലായി പോകും. ആദ്യത്തെ സലാം നിസ്കാരത്തിൻ്റെ അകത്താണ് നമ്മളിരിക്കണത് അല്ലേ? ആ നിസ്കാരത്തിൻ്റെ തല മാത്രമേ തിരിയാൻ പാടുള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി കണ്ടോ? അപ്പോൾ നമ്മുടെ ഈ നെഞ്ചൊക്കെ കിബിലയിലേക്കാണ്. ഇതുപോലെ മുഖവും നെഞ്ചും കിബിലയിലേക്ക് കിടത്തൽ വളരെയേറെ പ്രത്യേകത ഉള്ളൊരു സമയമാണ് ഉറങ്ങുന്ന സമയം എന്ന് പറയുന്നത്. അപ്പോൾ അതെങ്ങനെ? നമ്മൾ വടക്കോട്ട് തലയും തെക്കോട്ട് കാലുമായിരിക്കണം. നമ്മളിപ്പോൾ ഒരു വീട്ടിൽ കട്ടിലിടുകയാണെങ്കിൽ എങ്ങനെ ഇടണം? വടക്കോട്ട് തലയും തെക്കോട്ട് കാലും എന്ന നിലക്ക് കട്ടിലിട്ടാൽ ഒരുപാട് സുന്നത്തിൻ്റെ പ്രതിഫലം നമുക്ക് കിട്ടും. അപ്പോൾ ഒരു ചോദ്യമുണ്ട്, ഉസ്താദ് ഖിബിലയിലേക്ക് കാല് നീട്ടി കിടന്നാൽ വല്ല പ്രശ്നമുണ്ടോ? നമ്മുടെ മദ്ഹബ് സംബന്ധി സംബന്ധിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഷാഫിഈ മദ്ഹബിൽ പ്രശ്നങ്ങളൊന്നുമില്ല. ഖിബിലയിലേക്ക് കാല് നീട്ടി കിടന്നു എന്ന് കരുതിയിട്ട് ഷാഫിഈ മദ്ഹബിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഹനഫി മദ്ഹബിൽ അത് ഉറക്കത്തിലായാലും അല്ലെങ്കിലും അത് കറാഹത്താണ്, കറാഹത്താണ്. കാരണം അള്ളാഹുവിൻ്റെ കഅബാലയാണ്, കറാഹത്താണ്. പക്ഷേ നമുക്ക് കറാഹത്ത് നമ്മുടെ മദ്ഹബിലില്ല. എന്നാലും നമ്മുടെ മനസ്സിലൊരു അദബ് തോന്നും അല്ലേ? മാത്രമല്ല ഈ ഖിബിലയിലേക്ക് കാല് നീട്ടി കിടക്കുമ്പോൾ ഈ സുന്നത്ത് നമുക്ക് കിട്ടൂല. സുന്നത്ത് കിട്ടണമെങ്കിൽ ഖിബിലയിലേക്ക് മുഖവും നെഞ്ചും തിരിച്ച് കിടക്കണം. അതായത് വടക്കോട്ട് തലയും തെക്കോട്ട് കാലും എന്ന രീതിയിൽ കിടന്നിട്ട് മുഖവും നെഞ്ചും ഖിബിലയിലേക്ക് വെച്ച് വലത്തേക്ക് ചരിഞ്ഞ് ഈ ഒരു ഒരു വലത് കൈ കവിളിൻ്റെ താഴെ വെച്ച് കിടക്കണം. അങ്ങനെയാണ് പരിശുദ്ധ റസൂലുള്ള സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടന്നത്. ഇത് മുത്തുനബിയുടെ സുന്നത്താണ് എന്നുള്ള നിയ്യത്തിൽ ചെയ്യണം കേട്ടോ. ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത്, ഏത് കർമ്മവും സ്വീകരിക്കപ്പെടുന്നത് നെയ്യത്തുകൾക്ക് നെയ്യത്തുകൾക്കനുസരിച്ചാണ്. അപ്പോൾ നെയ്യത്ത് കൃത്യമാകണം. ഇതെൻ്റെ ഹബീബിൻ്റെ സുന്നത്താണ്. അപ്പോൾ മുത്തുനബിയെ സ്നേഹിച്ചുകൊണ്ട് ഇത് ചെയ്യുമ്പോൾ നമ്മുടെ കൂടെ ശൈത്വാന് സ്വാധീനം കുറയും എന്നുള്ളതാണ്. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. മറ്റൊരു കാര്യം കിടക്കാൻ നേരത്ത് ശ്രദ്ധിക്കേണ്ടത്, പലരും ശ്രദ്ധിക്കൂല, ഭൂരിഭാഗം ആളുകൾക്കും അറിയാം, പക്ഷെ ശ്രദ്ധിക്കില്ല. എന്താണത്? വുളു എടുത്ത് കിടക്കുക. വുളു എടുത്ത് കിടക്കുന്നവനോടൊപ്പം എങ്ങനെയാണ് പിശാച് വന്ന് കിടക്കുക അല്ലേ? അപ്പോൾ പിശാചിനെ മാറ്റി നിർത്താനുള്ള കുറേ വഴികളാണിത്. വുളു എടുത്ത് കിടക്കുക. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ടല്ലോ, നിസ്കാരത്തിൽ വുളു ചെയ്യുന്നത് പോലെ വിരിപ്പിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ വുളു ചെയ്യുക എന്നുള്ളതാണ്. ഉസ്താദെ, വുളു ചെയ്ത് കഴിഞ്ഞാൽ ഭാര്യയെ തൊട്ടാൽ വുളു മുറിയൂലേ? ആയിക്കോട്ടെ, മുറിഞ്ഞോട്ടെ. ഇനിയിപ്പോൾ ഭാര്യയെ തുടരുന്നില്ല, ഭാര്യയില്ല, നിങ്ങൾ തനിച്ചാണ് കിടന്നുറങ്ങണത്, ഉറങ്ങിക്കഴിഞ്ഞാൽ വുളു മുറിയൂലേ? ഉറങ്ങിക്കഴിഞ്ഞാൽ വുളു മുറിയൂലേ? ആ, അപ്പോൾ ഇതൊന്നും നമ്മൾ പരിഗണിക്കേണ്ട കാര്യമില്ല. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കിടക്കാൻ നേരത്ത് വുളു എടുക്കാൻ പറഞ്ഞു, അത്രയേ ഉള്ളൂ. നമ്മൾ വുളു എടുക്കുക, നമ്മൾ വുളു എടുക്കുക, കിടന്നുറങ്ങുക. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്താണെന്നുള്ള ബോധ്യത്തിൽ അത് ചെയ്യുക. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സുബ്ഹാനല്ലാഹി മുപ്പത്തിമൂന്ന്, അൽഹംദുലില്ലാ മുപ്പത്തിമൂന്ന്, അള്ളാഹു അക്ബർ മുപ്പത്തിനാല്. ഇതിങ്ങനെ എപ്പോൾ എത്ര പേര് സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാ അള്ളാഹു അക്ബർ ഒക്കെ ചൊല്ലുന്നുണ്ട്? എല്ലാവർക്കും അറിയാം. നിസ്കാരം കഴിഞ്ഞിട്ട് പോലും നമ്മൾ ചൊല്ലണില്ല, പിന്നെയാണ് ഉറങ്ങാൻ കിടക്കുമ്പോൾ അല്ലേ? ആ, ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇത് ചൊല്ലാന്നാണ്. ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹ മുത്തുനബിയോട് പരാതി പറയാൻ വന്നില്ലേ, നബിയെ എൻ്റെ കൈയൊക്കെ കണ്ടില്ലേ, ഏഹ് എൻ്റെ കൈയൊക്കെ ആകെ വിണ്ടു കീറുന്നുണ്ട്, പ്രയാസമാണ്, ഒരു ജോലിക്കാരിയെ തരണം. പൊന്നുമോളെ, സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാ അള്ളാഹു അക്ബർ ഉറങ്ങുന്നതിന് മുൻപ് ചൊല്ലിക്കോ, അത് അത് വേലക്കാരിക്ക് പകരമാകും. ആ, അത് അത് നിങ്ങളെ സഹായിക്കും എന്ന് പറഞ്ഞതിൽ നമുക്ക് ദുന്യവിയും ആഖിർ ഉഖ്റവിയുമായി എല്ലാം പെട്ടു എന്ന് തോന്നണതിൽ അല്ലേ? കാരണം എന്താ, വേലക്കാരിക്ക് പകരാവും എന്ന് പറയുമ്പോൾ നിങ്ങൾക്കത് ബലാവും, നിങ്ങളുടെ കൂടെ ഒരു സപ്പോർട്ടായിട്ട് സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാ അള്ളാഹു അക്ബർ ഉണ്ടാകും. അത് ജീവിതത്തിൽ അള്ളാഹിനെ മനസ്സിലാക്കി ഇതൊക്കെ ഒന്ന് ചൊല്ലി നോക്കി. ഈ ദിക്റുകളൊക്കെ ഫലത്തിൽ വരണമെങ്കിൽ അള്ളാഹിനെ മനസ്സിലാക്കി ചൊല്ലണം. വെറുതെ സുബ്ഹാൻ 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 അങ്ങനെയല്ല. സുബ്ഹാനല്ലാഹി സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. ഞാൻ നേരത്തെ കഴിഞ്ഞ സമയങ്ങളിലൊക്കെ പറഞ്ഞതുപോലെ അള്ളാഹ് എന്ന ഒരു ഹാ കൃത്യമായിട്ട് വരണം. അങ്ങനെ സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന്, അൽഹംദുലില്ലാ മുപ്പത്തിമൂന്ന്, അള്ളാഹു അക്ബർ മുപ്പത്തിനാല്, അങ്ങനെ അത് ചൊല്ലാൻ മറക്കരുത്. അതിനുശേഷം ഒരായത്തുൽ കുർസി ഓതുക. ആയത്തുൽ കുർസി അത് അത് പിശാചിന് ഇത്രമേൽ പേടിയുള്ളൊരായത്ത് വരണ്ടോ? ആയത്തുൽ കുർസിയൊക്കെ ഓതിയിട്ട് നമ്മൾ കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് കാവലിന് അള്ളാൻ്റെ മലക്കുകളങ്ങ് വന്ന് നിൽക്കും. നമ്മൾ പിന്നെ ഉറങ്ങണത് രാജകൊട്ടാരത്തിലാണ്. കാരണം നമ്മുടെ സംരക്ഷകർ അള്ളാൻ്റെ മലക്കുകളാണ്. അള്ളാൻ്റെ പട്ടാളം നമ്മുടെ സംരക്ഷണം ഏറ്റെടുത്ത് പിശാചിനെ ആട്ടി ഓടിക്കാൻ നമ്മുടെ അടുത്ത് നിൽക്കുന്നതാണ് ആയത്തുൽ കുർസി ഓതിയാൽ. സയ്യിദു ആയിൽ ഖുർആൻ, വിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ രാജാവാണ് ആയത്തുൽ കുർസി എന്ന് പറയുന്നത്. ആ ആയത്തുൽ കുർസി ഒന്ന് കൃത്യമായിട്ട് ഒരു തവണ മനസ്സറിഞ്ഞൊന്ന് ഓതാൻ ശ്രമിക്കണം. അതിനുശേഷം ഖുൽഹു അല്ലാഹു അഹദ് സൂറത്ത് അല്ലേ, ഇഖ്ലാസ് സൂറത്ത് മൂന്ന് തവണ ഓതിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ വളരെ നല്ലത്. കാരണം പരിശുദ്ധ ഖുർആൻ മുഴുവൻ ഓതിയ ഒരു പ്രതിഫലം നമുക്ക് ലഭിച്ചേക്കാം. മറ്റൊന്ന് മുഅവ്വിദത്തൈനിയാണ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഇതൊക്കെ ഓതിയിട്ട് നമ്മൾ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ അന്നത്തെ രാത്രി നമ്മളെ സിഹിറും കണ്ണേറും ഒന്നും തൊടൂല എന്നാണ്. ആ സിഹ്റ രാത്രി ഒരുത്തൻ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഇഖ്ലാസോടെ നമ്മൾ നല്ല ബോധ്യത്തോടു കൂടെ ഫലക്കൻ നാസൊക്കെ അപ്ലൈ ചെയ്തിട്ടാണ് കിടന്നുറങ്ങണതെങ്കിൽ ഇതൊക്കെ ചൊല്ലിയിട്ട് ഇഷ്ഫി എന്ന് പറഞ്ഞ് കയ്യിലൂതുക, എന്നിട്ട് ശരീരം മുഴുവൻ എവിടെയെല്ലാം നമ്മുടെ കയ്യെത്തുന്നുണ്ടോ അവിടേക്ക് എത്തിക്കുക. മൂന്ന് തവണ മൂന്ന് തവണ ഊതുക, മൂന്ന് തവണ ഇങ്ങനെ തടവി കൊടുക്കുക. ഇതൊക്കെ സുന്നത്താണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ തടവുന്നതിലൂടെ നമ്മുടെ ശരീരത്തിന് പിശാചിന് സ്വാധീനമില്ലാതായി മാറും. അതുപോലെ നമ്മുടെ ചെറിയ കുഞ്ഞുങ്ങൾ, ഇതൊന്നും അറിയാത്ത കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഇതൊക്കെ ഓതിയിട്ട് അവരുടെ നെറുകയിൽ ശരീരത്തിലൊക്കെ ഒന്ന് മന്ത്രിച്ചു കൊടുക്കാനും മറക്കരുതേ. അവരെയും അള്ളാഹു ഉപദ്രവത്തിൽ നിന്ന് കാക്കുമാറാകട്ടെ. പിന്നെ ഇത് കഴിഞ്ഞ ഉടനെ നമ്മൾ ചൊല്ലേണ്ട ഒരു ദിക്റുണ്ട്, അതിമനോഹരമായ ദിക്റാണ്. ബിസ്മിക റബ്ബി വളഅതു ജംബി വബിക അർഫഉഹു ഇൻ അംസക്ത നഫ്സി ഫർഹംഹാ وإن أرسلتها فاحفظها بما تحفظ به عبادك الصالحين باسمك اللهم أموت وأحيا. അള്ളാഹുവിൻ്റെ നാമത്തിലാണ് നമ്മൾ കിടക്കണേ. ബിസ്മി ചൊല്ലിയിട്ടൊരു കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ പിശാചിന് സ്വാധീനം കുറയും. അവിടെ അള്ളാഹുവിൻ്റെ മലക്കുകൾ നമ്മുടെ കൂടെ വരും. ഇപ്പം കിടക്കാൻ നേരത്ത് നമ്മുടെ വിരിപ്പിൽ നമ്മളെ കെട്ടിപ്പിടിച്ച് കിടക്കണത് പിശാചാവൂല. ഇതൊക്കെ ചൊല്ലിയിട്ട് കിടന്നാൽ ആരാകും? അള്ളാഹുവിൻ്റെ മലക്കുകളായിരിക്കും. അള്ളാഹുവിൻ്റെ മാലാഖമാർ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ ഉണ്ടാവും, ഇല്ലേ? എന്തൊക്കെയാണ് നമ്മൾ പറയണത് അതിൽ? അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ കിടക്കുന്നു, പടച്ചോനെ ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാൽ എന്നെ ഇനി എന്നോട് നീ കരുണ ചെയ്യണേ, എനിക്ക് ജീവൻ തിരിച്ചു തരികയാണെങ്കിൽ എനിക്ക് സംരക്ഷണം, സ്വാലിഹീങ്ങളോടൊപ്പം എനിക്ക് സംരക്ഷണം നൽകണേ അല്ലാ. അതുപോലെ ഈ ബിസ്മി ചൊല്ലി, ഏ ബിസ്മിക്ക് അള്ളാഹുമ്മ, അള്ളാഹുവേ നിൻ്റെ നാമത്തിലാണ് ഞാനിത് കിടക്കുന്നത്, ഏ നീയാണ് എന്നെ മരിപ്പിക്കുന്നവനും ജീവിപ്പിക്കുന്നവനും. ഇതൊരു ചെറിയ മരണമാണ്, ഇതൊരു ചെറിയ മരണമാണ് ഇല്ലേ? ഉറക്കം എന്ന് പറഞ്ഞാൽ ചെറിയൊരു മരണമാണ്. ഈ മരണം എന്ന് പറഞ്ഞാൽ പരിപൂർണമായിട്ട് നമ്മുടെ ആത്മാവ് നമ്മളിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടാവില്ല. പരിപൂർണമായിട്ട് വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എഴുന്നേൽക്കൂല. കുറച്ചിങ്ങനെ കണക്ഷൻ ഉണ്ടാവും, ആത്മാവ് ഇങ്ങനെ സഞ്ചരിക്കും, പക്ഷെ നമ്മുടെ ശരീരവുമായിട്ട് കണക്ഷൻ ഉണ്ടാവും. ചിലപ്പോൾ നമ്മൾ ഈ വേറെ ലോകത്ത് വെച്ച് മറ്റുള്ള ആത്മാക്കളെ കണ്ടുമുട്ടുന്നത് സ്വപ്നമായിട്ടൊക്കെ നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഇരിക്കട്ടെ, അത് മറ്റൊരു വിഷയമാണ്, പിന്നെ ഒരിക്കലും പറയാം. അപ്പോൾ നമ്മുടെ ആത്മാവിനെ അള്ളാഹു തിരിച്ചു തരും. അപ്പോൾ അതുകൊണ്ട് തന്നെ മരിപ്പിക്കണവനും ജീവിപ്പിക്കണവനും അള്ളാഹുവാണ്. ആ ബോധ്യത്തിൽ നമ്മളിത് ചൊല്ലിയിട്ട് കിടന്നാൽ നമ്മുടെ ലൈഫ് പിറ്റേ ദിവസം അടിപൊളിയാവും. അതോടൊപ്പം നമുക്ക് രാത്രിയിൽ മലക്കുകളുടെ കാവൽ ലഭിക്കും. ഇത് ചൊല്ലിയതിന് ശേഷം സമയമുണ്ടെങ്കിൽ ഒരു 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 ദിക്ർ കൂടെ നിങ്ങൾ ചൊല്ലുക. അല്ലാഹുമ്മ അസ്ലംതു നഫ്സി ഇലൈക് വവജ്ജഹ്തു വജ്ഹി വഫവ്വൽതു അംരി ഇലൈക് വഅൽജഅതു ളഹ്രി ഇലൈക് റഗ്ബതൻ വറഹ്ബതൻ ഇലൈക് ലാ മൽജാ വലാ മൻജാ മിൻക ഇല്ലാ ഇലൈക് ആമൻതു ബികിതാബിക അല്ലദീ അൻസൽതഹു വബിനബിയിക അല്ലദീ അർസൽതഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മളെല്ലാം അള്ളാഹുവിലേക്ക് തിരിക്കുകയാണ് അല്ലേ? നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും നമ്മുടെ മുഖവും എല്ലാം പടച്ചോനെ ഇതാ നിന്നിലേക്ക് തിരിക്കുകയാണ് അല്ലാ. നിന്നിലും നിൻ്റെ ഹബീബിലും ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു അല്ലാ. ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലയൊക്കെ മനസ്സറിഞ്ഞ് ചൊല്ലിയാൽ അത് മതി. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം അഫ്ളലു ദിക്റാണ്, ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലയിലുണ്ട് എന്നാണ്. അതൊക്കെ മനസ്സിലാക്കി ഒന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് വലിയ സംരക്ഷണം അള്ളാഹുവിൽ നിന്ന് ലഭിക്കും. അക്കൂട്ടത്തിൽ ഒരു സ്വലാത്ത്, ഏതെങ്കിലുമൊക്കെ ഒരു സ്വലാത്ത് ഒരു മൂന്ന് തവണയെങ്കിലും രാത്രി കിടക്കണതിന് മുമ്പ് ചൊല്ലുക. ഇത്രയും കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. ഈ കുറച്ച് കാര്യങ്ങളെങ്കിലും നമ്മുടെ ലൈഫിൽ നമ്മളൊന്ന് കൊണ്ടുവന്നിട്ട് കിടന്നുറങ്ങി നോക്കിയേ, പൈശാചികതയിൽ നിന്ന് മുക്തമായി മലക്കുകളുടെ പ്രൊട്ടക്ഷനിൽ കിടക്കാൻ പറ്റും. അള്ളാഹുവിൻ്റെ പ്രത്യേകമായ കാവൽ ലഭിക്കും. എന്നിട്ട് രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് വലതുഭാഗം ചരിഞ്ഞ് എഴുന്നേൽക്കുക, വലത്തോട്ട് ചരിഞ്ഞിട്ട് വലതുനിന്ന് ഇങ്ങനെ എഴുന്നേൽക്കുക. എഴുന്നേൽക്കുന്ന സമയത്ത് അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി അല്ലെങ്കിൽ അഹ്യാന ബഅദമാ അമാതന വ ഇലൈഹിൻ നുശൂർ. പടച്ചോനെ അൽഹംദുലില്ലാ, അള്ളാഹുവിന് സ്തുതി പറയാൻ, എന്നെ മരിപ്പിച്ചതിന് ശേഷം ജീവിപ്പിച്ച അള്ളാഹ് അല്ലേ? അതൊക്കെ ബോധ്യത്തിൽ, ആ ബോധ്യത്തിൽ തന്നെ നമ്മളിപ്പോൾ swabahul_hair ഹംദ് പറയണത് പോലെ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കിടക്കണ മനുഷ്യനാണ് എഴുന്നേൽക്കുമ്പോൾ ഹംദ് പറഞ്ഞ് എഴുന്നേൽക്കുന്നതെങ്കിൽ അയാൾക്ക് അന്നത്തെ ദിവസം വളരെ വലിയ സന്തോഷം അനുഭവിക്കാൻ കഴിയും. എത്ര വലിയ പ്രതിസന്ധികൾക്കിടയിലും ചിരിക്കാൻ പറ്റും. അള്ളാഹുവിൻ്റെ സംരക്ഷണവും കാവലും അയാൾക്ക് ലഭിക്കും. മലക്കുകളുടെ പ്രത്യേകമായ പരിരക്ഷ ലഭിക്കും. സിഹർ കണ്ണേർ അയാളെ തൊടൂല. എല്ലായിടങ്ങളിലും പടച്ചോൻ്റെ ഒരു ഒരു പ്രൊട്ടക്ഷൻ അയാൾക്ക് ആസ്വദിക്കാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് മുതൽ ഇന്ന് മുതൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി ടൈം ചിലവാക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ രാത്രി മുതൽ എൻ്റെ ജീവിതത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും മുടങ്ങില്ല എന്ന് നിയ്യത്ത് ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടോ കൂട്ടത്തിൽ? ഒന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് നിയ്യത്ത് ചെയ്തുകൂടെ? അങ്ങടെ അങ്ങനെ ഒന്ന് നിയ്യത്ത് ചെയ്തുകൂടെ ഇനി മുടങ്ങില്ല എന്ന്? ഇൻഷാ അല്ലാ എല്ലാവരും പറഞ്ഞ്, ഇൻഷാ അല്ലാ പറഞ്ഞേ. മാഷാ അല്ലാ, മാഷാ അല്ലാ. അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇന്നത്തെ ചോദ്യം ഇതാണ്. മറിയം ബീവി ഗർഭിണിയായപ്പോൾ പടച്ചോനൊരു ഒരു മരം പിടിച്ച് കുലുക്കാൻ പറയുന്നുണ്ട്. അതെന്തു പഴത്തിൻ്റെ മരമാണ്? ഒരു മരം പിടിച്ച് കുലുക്കാനായിട്ട് മറിയം ബീവിയോട് കൽപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആനിൽ കാണാം. അത് എന്ത് മരമാണ് മറിയം ബീവി റളിയല്ലാഹു അൻഹയോട് അള്ളാഹു പിടിച്ച് കുലുക്കാനായിട്ട് ഏത് പഴമാണ് അള്ളാഹു, ഏത് പഴമാണ് ആ മരത്തിലുള്ളതെന്ന് കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ റബ്ബേ, പടച്ചവനെ, ഞങ്ങളുടെ ഉറക്കമാകട്ടെ, ഞങ്ങളുടെ ജീവിതമാകട്ടെ, എല്ലാം ഞങ്ങൾക്ക് നീ തന്നതാണ് റബ്ബേ. എത്ര നിന്നെ സ്തുതിച്ചാലും മതിയാകില്ല അല്ലാഹ്. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അൽഫമറ. യാ റബ്ബന, ഞങ്ങൾ ഈ പറഞ്ഞ കാര്യമൊക്കെ ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തൗഫീക്ക് നൽകണയല്ല. ഉറങ്ങുന്നത് നിൻ്റെ കാവലിൽ, നിൻ്റെ മാലാഖമാരുടെ സംരക്ഷണത്തിലാക്കണയല്ല. പടച്ചവനെ, എല്ലാ പൈശാചികതകളിൽ നിന്നും മുക്തി നൽകണയല്ല. എത്രയെത്ര ആളുകളാണ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത്. ഈ സദസ്സിനെ സ്നേഹിക്കുന്ന, ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്ന, ഇതിൻ്റെ അഹലുകാർ, ഇതിനു വേണ്ടി ഓടി നടക്കുന്നവർ എല്ലാവരെയും നീ ചേർത്ത് പിടിക്കണയല്ല. ജോലിയിൽ ബർക്കത്ത് ചെയ്യണയല്ല. ഹൈറായ തൊഴിൽ നൽകണയല്ല. പ്രവാസ ലോകത്തേക്ക് പോയ ഒരുപാട് ആളുകളുണ്ട്, ഹൈറായ തൊഴിൽ നൽകണയല്ല. പടച്ചവനെ, ഉള്ള ജോലിയിൽ ബർക്കത്ത് ചെയ്യണയല്ല. ഞങ്ങളുടെ കടങ്ങൾ നീ ഏറ്റെടുക്കണയല്ല. കടക്കാരനായി മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെട്ടുപോകുന്ന അവസ്ഥയിൽ നിന്ന് കാവൽ നൽകണയല്ല. എത്രയെത്ര രോഗികളാണ് പരിപൂർണ സൗഖ്യം നൽകണയല്ല. ആജിലും കാവിലുമായ ശിഫാ നീ നൽകണയല്ല. മനസ്സ് രോഗങ്ങളിൽ നിന്ന് മുക്തമാക്കണയല്ല. പടച്ചവനെ, ഒരുപാട് പാപങ്ങൾ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെറുതും വലുതുമായി ഞങ്ങളിൽ നിന്ന് സംഭവിച്ചു പോയിട്ടുണ്ട്. നീ പൊറുക്കണയല്ല. നീയല്ലെങ്കിൽ ഞങ്ങളോട് ആര് പൊറുക്കാനാണ് തമ്പുരാനെ? നിന്റെ കാരുണ്യം കൊണ്ട് പുറത്തു തരണയല്ല. നിന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അതിരറ്റ പ്രണയം കൊണ്ട് ഞങ്ങളുടെ ഖൽബ് നീ നിറയ്ക്കണയല്ല. മദീന കാണാതെ മരിപ്പിക്കല്ലയല്ല. മദീന കാണാതെ മരിപ്പിക്കല്ലയല്ല. മക്കളില്ലാത്തവർക്ക് സന്താനങ്ങളെ നൽകണയല്ല. ഉള്ള സന്താനങ്ങളെ സ്വാലിഹീങ്ങളാക്കണയല്ല. അനുസരണയുള്ള അദബുള്ള മക്കളാക്കണയല്ല. എല്ലാവിധ പരീക്ഷകളിലും പരീക്ഷണങ്ങളിലും വിജയം നൽകണയല്ല. പടച്ചവനെ, ഒരുപാട് രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. മാരക രോഗങ്ങളിൽ നിന്ന് കാവലേകണയല്ല. പലവിധ അസുഖബാധിതർ നീ പരിപൂർണ ശിഫ നൽകണയല്ല. ഹോസ്പിറ്റലുകളിൽ കഴിയുന്നവർ ആജിലായ ശമനം നൽകണയല്ല. റഹമുറാഹിമായ തമ്പുരാനെ, പടച്ചവനെ, വിവാഹപ്രായമെത്തിയവരുണ്ട്, അനുയോജ്യരായ ഇണകളെ നൽകണയല്ല. അനുയോജ്യരായ ഇണകളെ നൽകണയല്ല. വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണയല്ല. ഗർഭിണികളുണ്ട്, പ്രയാസങ്ങൾ നീക്കി സുഖപ്രസവം നൽകണയല്ല. സിഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണയല്ല. ഞങ്ങളിൽ നിന്നും മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ പലരും കബറുകളിലാണ്. എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണയല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല റബ്ബേ. ഈമാൻ സലാമത്താക്കണയല്ല. പെട്ടെന്ന് വിളിക്കല്ലേ അല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും, പ്രത്യേകിച്ച് swabahul_khair കുടുംബത്തെ സ്നേഹിക്കുന്ന, ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഇതിൻ്റെ അഹലുകാർ, അവരെയും കുടുംബസമേതം അഷ്റഫുൽ വറാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.